ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ ചേറ്റുവ തീരദേശ റോഡിന്റെ സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് സമഗ്ര വികസന സംഗമം സംഘടിപ്പിച്ചു. ചേറ്റുവയിൽ നടന്ന പരിപാടി N K Akbar M L A ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില പുതിയ പ്രശ്നങ്ങൾ വരും. അതിലെ ഒരു പ്രശ്നം.
തളിക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ചേറ്റുവ പുളിക്കക്കടവ് തീരദേശ റോഡിന്റെ മുഴുവൻ അറ്റകുറ്റപ്പണികൾക്കുമായി N K Akbar M L A നാൽപ്പത്താറ് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ സഞ്ചാരത്തിനും പ്രഭാത സവാരിക്കും ജോഗിങ്ങിനും മറ്റും ഉപയോഗിക്കുന്ന തീരദേശ റോഡിന്റെ സൗന്ദര്യവൽക്കരണത്തിനായി പഞ്ചായത്തും തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി നിരവധി പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീരദേശ റോഡിൽ പലയിടത്തായി open gym, public rest area, barbecue area, കുടിവെള്ളം, കുട്ടികളുടെ പ്ലേയിങ് ഏരിയ എന്നീ പദ്ധതികളാണ് നടപ്പിലാക്കാൻ പോകുന്നത്. മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള നാട്ടുകാരുടെ പ്രധാന ആവശ്യമായിരുന്ന ചേറ്റുവ പുഴയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളിമണ്ണു നീക്കം ചെയ്യുന്ന പദ്ധതിക്ക് മൂന്നര കോടി രൂപയാണ് ജില്ലാ പഞ്ചായത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ്, ബ്ലോക്ക് അംഗങ്ങളായ നിമിഷ അജീഷ്, കെ ബി സുരേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ സതീഷ് പനക്കൽ, ഹർഷവർദ്ധൻ കാക്കനാട്ട്, K B Sudha, C P I M area secretary M A Haris Babu, Congress മണ്ഡലം president Unnikrishnan Kariat, P M Muhammad Rafi, T K Uthaman, Irshad K Chettuva, M A Sibu, S A Nawaz തുടങ്ങിയവർ സംസാരിച്ചു. പരിസരവാസികളും നാട്ടുകാരും സാമൂഹിക പ്രവർത്തകരും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പങ്കെടുത്തു.